മൂന്നൊരു ഭാഗമാണ് ഉള്ളത്. ഇതിനെ നമുക്ക് രണ്ടിൽ ഒരു ഭാഗം ആക്കാം.
Start.
ഇപ്പോൾ ഇതിലുള്ളത് നാലിൽ ഒരു ഭാഗമാണ് ഉള്ളത്.
Start.
ഈ നാലിൽ ഒരു കുപ്പി
Start.
ഈ നാലിൽ ഒരു ഭാഗം നേരത്തെ എടുത്ത കുപ്പിയിലേക്ക് ഒഴിച്ചു നോക്കാം.
Start.
ഇപ്പോൾ ഇതിലുള്ളത് നാലിൽ മൂന്ന് ഭാഗം. ഇപ്പോൾ ഇതിലുള്ളത് രണ്ട് അളവുകളാണ്.
Start.
രണ്ടിൽ ഒരു ഭാഗവും മുക്കാൽ ഭാഗവും.
Start.
ഇത് നാലിൽ ഒരു ഭാഗം. ഇത് ഇതിലേക്ക് രേഖപ്പെടുത്താം.
Start.
ഇങ്ങനെ ഇതിൽ നാലിൽ ഒരു ഭാഗം അടയാളപ്പെടുത്താം.
Start.
അടുത്ത ഭിന്നസംഖ്യ നോക്കാം. നാലിൽ ഒരു ഭാഗത്തെ രണ്ട് തുല്യഭാഗങ്ങളാക്കാം. ഇപ്പോൾ നാലിൽ ഒരു ഭാഗത്തെ രണ്ട് തുല്യ ഭാഗങ്ങളാക്കാം. അപ്പോൾ കിട്ടിയത് എട്ടിൽ ഒരു ഭാഗം.
Start.
ഇനി നമുക്ക് ഈ കുപ്പികളിലെ വെള്ളം മൂന്ന് തുല്യ ഭാഗങ്ങളാക്കാം.
1, 2, 3.
മൂന്ന് കുപ്പിയെയും തുല്യ ഭാഗങ്ങളാക്കിയില്ലേ? ഇപ്പോൾ ഒരു കുപ്പിയിൽ ഉള്ളത് മൂന്നിൽ ഒരു ഭാഗം. മൂന്നിൽ ഒരു ഭാഗമുള്ള വെള്ളം ഇതിലേക്ക് ചേർക്കാം. ഇപ്പോൾ ഇതിലുള്ളത് ആകെയുള്ളതിന്റെ മൂന്നിൽ രണ്ട് ഭാഗം. ഇപ്പോൾ നമുക്ക് 6 ഭിന്നസംഖ്യകൾ കിട്ടിയില്ലേ?